നോക്കുന്ന നിങ്ങൾ തന്നെ നോക്കി പറ എവിടെയുള്ളത്. എന്താ അറിയില്ല. അതിനൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ രേഖ ചർച്ച ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ നിങ്ങളുടെ ആളെ എവിടെ പോയി, രണ്ടാമത്തെ ആളവിടെ പോയി, നാലാമത് കുഞ്ഞിരാമനെവിടെയാ പോയത്, നാരായണ പോയി, MLA കാണുന്നില്ലേ നോക്കിയാൽ മതി എവിടെയായിരുന്നു. നിങ്ങൾക്കല്ലേ നിങ്ങളുടെ കയ്യിലല്ലേ ഈ സാധനമല്ലേ ഉള്ളൂ. വെറുതെ വേണ്ടാതെ ഓരോ ചോദ്യം ചോദിക്കും. അതേന്ന് അതുകൊണ്ടെന്താ കുഴപ്പം? പാർട്ടി കോൺഗ്രസിന്റെ അകത്ത് നമ്മുടെ പാർട്ടി MLA-മാരും റൂം വന്നിട്ടുണ്ടോ? അതന്നെയാ പറഞ്ഞത്. ആ സമ്മേളനത്തിന്റെ അകത്ത് എല്ലാ MLA-മാരോ MP-മാരോ ഉണ്ടാവില്ല. അതെ, അതുണ്ടാവും. സ്വാസംഗത്തിലാണ്, ഇപ്പം സ്വാസംഗം തന്നെയാണ്. അത് നിങ്ങൾ ചോദിച്ച ചോദ്യം അതൊന്നുമല്ല. നിങ്ങൾ അയാളെ എടിയുള്ളത് എനിക്കെങ്ങനെ ഇപ്പോൾ ഞാനിവിടെ പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് കണ്ടുപിടിച്ച് പറയാൻ പറ്റും? നിങ്ങളല്ലേ നോക്കണ്ടേ? ആ എല്ലാ പരിപാടിയിൽ പറ്റാവുന്ന പരിപാടിയിലുണ്ടായിരുന്നു. നിങ്ങൾ ജനങ്ങളല്ല, നിങ്ങൾ ചോദിക്കുന്നതാണ്. ജനങ്ങൾക്ക് ഇതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമൊന്നുമില്ല. സമ്മേളനത്തിൽ ആരൊക്കെ വന്നിട്ടുണ്ട് ആരൊക്കെ വന്നില്ല എന്ന് നോക്കിയിട്ടാ. മുകേഷിനെ പറ്റി നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട. മുകേഷിനെ പറ്റി ഞങ്ങൾ നല്ലപോലെ ചർച്ച ചെയ്തതാണ്. അദ്ദേഹത്തിനെതിരായിട്ടൊരു കേസ് വന്നു. ആ കേസ് അടിസ്ഥാനപ്പെടുത്തിയുള്ള നിലപാട് തുടർന്ന് കൊണ്ടുപോവാണ്. MLA രാജിവെക്കണമെന്ന് നിങ്ങളെല്ലാം പറഞ്ഞു. രാജിവെച്ചാൽ എന്തിനു വേണ്ടിയാണ് രാജിവെക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞു രാജിവെക്കുന്നത് എന്താ പറഞ്ഞത് ഓർമ്മയുണ്ടോ? പറഞ്ഞത് എന്താ? നിങ്ങൾക്ക് പിന്നെ അന്നേരം പറയാന്നല്ലാണ്ട് പിന്നെ അതിനെപ്പറ്റി ആലോചിക്കില്ല. ഞാൻ പറയാം, നിങ്ങൾക്ക് പറയാലോ, നിങ്ങളല്ലേ പറഞ്ഞത്. ഞാൻ പറയും, പിന്നെ ഞാൻ പറയാൻ പോകാതല്ലേ. ഞാൻ പറയുന്നത് നിങ്ങൾ അന്ന് എന്താണ് പറഞ്ഞത് എന്നതിനെ പറ്റി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്. ഉണ്ടോ? ഒന്നുമല്ല, ധാർമ്മിക മൂല്യം അടിസ്ഥാനപ്പെടുത്തി രാജിവെക്കണം എന്നാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, ധാർമ്മിക മൂല്യം അടിസ്ഥാനപ്പെടുത്തി രാജിവെക്കാം, എന്നാൽ ധാർമ്മിക മൂല്യം അടിസ്ഥാനപ്പെടുത്തിയിട്ട് ആ കേസ് വെറുതെ വിട്ടു കഴിഞ്ഞാൽ തിരിച്ചെടുക്കാൻ ധാർമ്മിക മൂല്യം അടിസ്ഥാനപ്പെടുത്തി ഭരണഘടനാപരമായി MLA ആകാൻ വകുപ്പുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ നിങ്ങളാരും ഇല്ല എന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ പിന്നെ രാജിവെക്കണ്ടാവും. അത്രയാ കാര്യം.
സാമാന്യ മര്യാദയുടെ ഭാഗമായിട്ട്
എന്ത് സാമാന്യ മര്യാദ? ഇതിനു മുമ്പ് കോൺഗ്രസിന്റെയും BJPയിലെയും നൂറുകണക്കിന് MP-മാരും MLA-മാരും കേസായി കിടക്കുകയാണ്. എന്നിട്ട് ഇവിടെ സാമാന്യ മര്യാദ പറയുന്ന കുറെ ആള്. സാമാന്യ മര്യാദ ഏത് ദേശീയ രാഷ്ട്രീയത്തിലോ?
ദേശീയ രാഷ്ട്രീയത്തിലെ നിലപാടുകളെ പറ്റി വല്ല ചർച്ചയുണ്ടായോ? ചർച്ച നടക്കുന്നല്ലേ ഉള്ളൂ.
ഇപ്പൊ ഈ പറഞ്ഞത് മുഴുവൻ ഞാൻ ദേശീയ രാഷ്ട്രീയത്തിലെ നിലപാടല്ലേ ഞാൻ ഇപ്പൊ തിരഞ്ഞു പറഞ്ഞത്.